ദാമ്പത്യയാത്രതിരഞ്ഞെടുപ്പിലുംവിജയയാത്രയാക്കിമാറ്റാനുള്ള ഒരുക്കത്തിലാണ് ഒറ്റപ്പാലത്തെ UDF സ്ഥാനാർത്ഥികൾ. ഒറ്റപ്പാലം നഗരസഭയിലെ നിലവിലെ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ പാലപ്പുറം SRK Nagar സുപ്രഭയിൽ P മായയും ഭർത്താവ് റിട്ടയർഡ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ KK ഉണ്ണികൃഷ്ണനുമാണ് അടുത്തടുത്ത വാർഡുകളിൽ മത്സരത്തിനിറങ്ങിയിരിക്കുന്നത്.
22-ാം വാർഡായ പാലപ്പുറം വനിതാ വ്യവസായ കേന്ദ്രത്തിൽ നിന്നാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ മായ നഗരസഭാ കൗൺസിലിലേക്ക് രണ്ടാമതും മത്സരിക്കുന്നത്. ഭർത്താവ് ഉണ്ണികൃഷ്ണൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി തൊട്ടടുത്ത കേന്ദ്രീയ വിദ്യാലയം 23-ാം വാർഡിൽ നിന്നാണ് ജനവിധി തേടുന്നത്. കഴിഞ്ഞ തവണ ഈ പ്രദേശങ്ങൾ ഉൾപ്പെട്ട NSS college വാർഡിൽ നിന്നാണ് മായ വിജയിച്ച് കൗൺസിലറായിരുന്നത്. 129 വോട്ടിനായിരുന്നു വിജയം. അധ്യാപികയായ മായ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷയുമായി. താനിനി മത്സരിക്കാനില്ലെന്ന് നേതൃത്വത്തെ അറിയിച്ചിരുന്നതാണെന്നും വാർഡിലെ പ്രവർത്തകരുടെയും നേതൃത്വത്തിന്റെയും നിരന്തര ആവശ്യത്തെ തുടർന്നാണ് മത്സരിക്കാനിറങ്ങിയതെന്നും മായ പറഞ്ഞു.
ഹസ്ബൻഡ് ഉണ്ണികൃഷ്ണൻ ഇവർ നിൽക്കാന്നുള്ളൊരിതിലായിരുന്നു. പിന്നെ ഞാൻ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തിട്ട് പോകാമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ആദ്യം തുടങ്ങിയത്. പിന്നെ പാർട്ടിയുടെ നിർബന്ധം, അതുപോലെ 22-ാം വാർഡിലത്തെ നമ്മുടെ പ്രവർത്തകരുടെ ആവശ്യപ്രകാരം ഞാൻ 22-ാം വാർഡിൽ മത്സരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ശുഭപ്രതീക്ഷ ഉണ്ട്. ഇവിടെ നമ്മുടെ സിറ്റിംഗ് വാർഡ് തന്നെയാണ്. അപ്പോൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ള കുറേ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച അടുത്ത 5 വർഷം കൂടി ചെയ്യാമെന്നുള്ളൊരു വിശ്വാസം ഉണ്ട്. എന്തായാലും അവിടെ പുതിയ വാർഡ് എന്ന് പറയാൻ പറ്റില്ല, എനിക്ക് ഒരുപാട് ബന്ധങ്ങൾ ഉള്ളൊരു വാർഡാണ്. എൻ്റെ സ്കൂളിലെ ശിഷ്യർ അവിടെ ഒരുപാട് പേരുണ്ട്. ആ ഒരു പരിചയം അവിടെ ധാരാളമുണ്ട്. പിന്നെ അവിടുത്തെ ഓരോ കാര്യങ്ങൾക്കും നമ്മൾ അറിയുന്നതിനനുസരിച്ചിട്ട് അവിടെ ഓടിയെത്താറുണ്ട്. തീർച്ചയായിട്ടും തൊട്ടടുത്തുള്ളതാണ്. ഇവിടെ 22-ാം വാർഡ് എന്ന് പറയുമ്പോൾ ദൂരത്തല്ല. അപ്പോൾ അവരുടെ ഏതൊരാവശ്യത്തിനും ഞാൻ അവിടെ എത്തും എന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്കുണ്ട്. എന്തായാലും ശുഭപ്രതീക്ഷ തന്നെയാണ്.
വാർഡ് വിഭജിച്ച് അനുകൂലമാക്കി മാറ്റാമെന്നുള്ള വിശ്വാസത്തിൽ വാർഡ് കമ്മിറ്റിയുടെ ഏകകണ്ഠമായ നിർദ്ദേശത്തിലാണ് ഉണ്ണികൃഷ്ണൻ ആദ്യമായി മത്സരത്തിനിറങ്ങിയത്.
അല്ല, ഞാൻ കഴിഞ്ഞൊരു ഈ 2021-ലാണ് KSEBയിൽ നോഡൽ ഓഫീസറായിട്ടൊക്കെ റിട്ടയർ ചെയ്തത്. അതിന് മുമ്പ് ഞാനൊരു 20 വർഷക്കാലം എയർഫോഴ്സിലുണ്ടായിരുന്നു. റിട്ടയർ ചെയ്ത് വന്നത് ഒരു 3 വർഷം മറ്റേ കേരള ഗവൺമെൻറ് മറ്റേ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് LDC ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം KSEBയിൽ ഇത് കിട്ടിയപ്പോൾ 15 വർഷം KSEB ഇതെല്ലാം കഴിഞ്ഞ് റിട്ടയർ ചെയ്തിട്ട് 21-ലാണ് വന്നത്. അതിനുശേഷം തുടർച്ചയായിട്ട് ഞാൻ ഈ പൊതു രംഗത്ത് തന്നെ ഉണ്ടായിരുന്നു. ഈ കൗൺസിലറുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ ഇവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വാർഡ് നമുക്കൊരു പിന്നെ നല്ല പരിചയമുള്ള വാർഡ് തന്നെയാണ്. കുറച്ച് പോർഷൻ പോലത്തെ ഈ 3 വാർഡ് കൂടുക കാരണം കുറച്ച് ഒരു 40%ഓളം മറ്റുള്ള വാർഡുകൾക്ക് പോയി, 60% ഇവിടെയുണ്ട്, ബാക്കി കുറച്ച് ഭാഗം കൂട്ടിച്ചേർത്തു. അപ്പോൾ നല്ല പരിചയമുള്ള വാർഡ് തന്നെയാണ്, നല്ല ശുഭപ്രതീക്ഷയുണ്ട്. എനിക്കൊരു അങ്ങനെയുള്ളൊരു പ്രശ്നമേ ഇല്ല.
2003-ൽ എയർഫോഴ്സിൽ നിന്ന് വിരമിച്ച ഉണ്ണികൃഷ്ണൻ വക്കീലായി എൻറോൾ ചെയ്യാനിരിക്കെയാണ് KSEBയിൽ ജോലി ലഭിക്കുന്നത്. 2021-ൽ സൂപ്രണ്ടായി വിരമിച്ച ഉണ്ണികൃഷ്ണൻ തുടർന്നങ്ങോട്ട് പൊതുപ്രവർത്തകനായി മാറി. മീറ്റ്ന സീനിയർ ബേസിക് സ്കൂൾ അധ്യാപികയാണ് മായ. KPSTA സംസ്ഥാന സമിതി അംഗവും മഹിളാ കോൺഗ്രസ് ഒറ്റപ്പാലം ബ്ലോക്ക് പ്രസിഡന്റുമാണ്. ഇരു വാർഡുകളിലും ജയിച്ചു കയറാമെന്നുള്ള ശുഭപ്രതീക്ഷയുണ്ടെന്ന് ദമ്പതികൾ പറഞ്ഞു. UTV news, Palakkad.